ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, കുറേ ആയി നമ്മൾ കമൻറ്റിന് മറുപടിയുമായിട്ട് വന്നിട്ട്, അപ്പോൾ ഇന്ന് കമൻറ്റിന് മറുപടി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ ഏതാണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ വിവാഹത്തിന്റെ ഡേറ്റ് തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ആണ് ഞാൻ തംബ്ലൈന് കൊടുത്തത്. അതൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് വിവാഹം എന്ന്. അപ്പം ഞാൻ ഓൾറെഡി വിവാഹം കഴിഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഫെബ്രുവരി 31-ന് വിവാഹം എന്നുള്ളതാണ് പറഞ്ഞത്. അത് ഞാൻ തമ്പ്ലൈനാക്കി കൊടുത്തു. കാരണം ഫെബ്രുവരി 31 ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വിവാഹം ഉണ്ടാവും, അത്ര മാത്രമേ ഞാൻ അതിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്, മുസ്ലിംസ് നരകത്തിലെ തീക്കൊള്ളികളാണ് എന്ന് മദ്രസയിൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരായിട്ട് ഒരുപാട് കമൻസ് വരുന്നുണ്ട്, ഒരുപാട് ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അപ്പോൾ ആ കമൻറ്റുകളൊക്കെ വായിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ ഞാൻ കേൾപ്പിച്ചു തരാം. എന്നിട്ട് അതിനുള്ള കമൻറ്റുകൾ വായിക്കുന്നതായിരിക്കാം കുറച്ചും കൂടി ബെറ്ററായിട്ട് ഉള്ളതെന്നുള്ളത് എനിക്ക് തോന്നുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മതം പഠിക്കാൻ തുടങ്ങിയ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ള ഖുറാനിലെ ചില ആയത്തുകളുണ്ട്. അതിൽ കുറച്ചൊക്കെ ഞാൻ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം പറയാനുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക്
ഞാനിപ്പോൾ ഇതിവിടെ വെക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ കമൻറ്റിൻ്റെ താഴെ വന്ന്, ഞങ്ങളുടെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് പറയുന്ന ആൾക്കാർക്ക് ഭയങ്കര മതേതരത്വമാണ്. ഇതുപോണം മതേതരത്വം ചെറിയുന്ന ആൾക്കാർ വേറെ ഉണ്ടാവുകയേ ചെയ്യില്ല. എന്നാലോ മദ്രസയിൽ പഠിപ്പിക്കുന്നത് മറ്റൊന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു അവരെയൊക്കെ പഠിപ്പിച്ചത് മതേതരത്വം മാത്രമാണ്, മദ്രസയിൽ നിന്ന് വേറെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് വാശി പിടിച്ച് വാദിച്ച് കമൻ്റ് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കാദ്യം ഇതൊന്ന് കേൾപ്പിച്ചു കൊടുത്തിട്ട് എന്നിട്ട് നമുക്കിതിൻ്റെയൊക്കെ കമൻറ്റുകൾ എന്തൊക്കെയാണ് വന്നത് എന്നുള്ളത് നോക്കാം. അപ്പം ഖുർആൻ കള്ളത്തരം പറയുന്നതായിട്ട് നിങ്ങൾക്ക് അറിയില്ലല്ലോ, ഖുർആൻ കള്ളത്തരം ഒരിക്കലും പറയില്ലല്ലോ. എന്നെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നതാണ് നിങ്ങൾ.
കുറവാണ്. നമ്മൾ ഒരു മതേതര സമൂഹത്തിലാണ് ജീവിക്കുന്നത് അല്ലെ? നമ്മൾ ആരോടെങ്കിലും നീ ഹിന്ദു ആണോ, നീ മുസ്ലിം ആണോ, നീ ക്രിസ്ത്യൻ ആണോ എന്ന് ചോദിച്ചാൽ നമ്മൾ ആരെങ്കിലും സംസാരിക്കാറുണ്ടോ? നമ്മൾ ആരെങ്കിലും കൂട്ടുകൂടാറുണ്ടോ? നമ്മൾ ചിരിക്കുമ്പോൾ മതം നോക്കാറുണ്ടോ? ഒരിക്കലും നമ്മളെ കൊണ്ടത് പറ്റില്ല. കാരണം നമ്മൾ എന്താണ്, നമ്മുടെ ഉള്ളുകൊണ്ട് നമ്മൾ മനുഷ്യരാണ്. ബട്ട് ഖുറാനിൽ പറയുന്നുണ്ട്, സത്യവിശ്വാസികളെ, 4-ാം അധ്യായത്തിൽ 144-ാമത്തെ ആയത്തിലാണ് പറയുന്നത്, സത്യവിശ്വാസികളെ നിങ്ങൾ കാഫിറുകളെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്.
കേട്ടോളൂ.
അള്ളാഹുവിന് നിങ്ങൾക്കെതിരെ വ്യക്തമായി തെളിവുണ്ടാക്കി വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? അതായത് കാഫിർ എന്ന് പറഞ്ഞാൽ എന്താണ്?
സത്യവിശ്വാസി അല്ലാത്തവൻ. ഈ സത്യവിശ്വാസി എന്താണ്? ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസി എന്ന് പറയുന്നത് ഇസ്ലാം പ്രമാണങ്ങളിൽ വിശ്വസിച്ച് ഇസ്ലാമായി ജീവിക്കുന്ന, ഇസ്ലാമിക വിശ്വാസം ഉൾക്കൊള്ളുന്ന ആളാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസി. അപ്പൊ സത്യവിശ്വാസികളോടാണ് നിങ്ങൾ അവർ പറയുന്നത്, അള്ളാഹു പറയുന്നത് എന്താ പറയുന്നത്? കാഫിറുകളെ, അതായത് ഇസ്ലാമിൽ വിശ്വസിക്കാത്ത, ഈ സത്യത്തിൽ വിശ്വസിക്കാത്തവരെയാണ് കാഫിർ, അവരാണ് കാഫിർ. കാഫിറുകളെ നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത് എന്ന് ഖുർആൻ തന്നെ നമ്മളോട് പറയും.
അപ്പൊ ഇത് ഈ പറഞ്ഞ വരികളും ഈ പറഞ്ഞ ആയത്തും നിങ്ങളെല്ലാ മദ്രസയിൽ നിന്നും പഠിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ കാഫിര്യങ്ങളെ നിങ്ങൾ ഉറ്റ മിത്രമായിട്ട് കാണരുത് എന്നുള്ളത് വ്യക്തമായിട്ട് ഖുർആനിലുണ്ട് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞതിൽ എവിടെയാണ് തെറ്റുള്ളത്? കുറേ ആൾക്കാർ മൊയന്തകള് ഇതിന് കമന്റ് ഇട്ടിക്കല്ലോ. കഴിഞ്ഞില്ല, ബാക്കിയോടും കേക്കി.
ആൻഡ് അള്ളാഹുവിങ്കൽ എന്താണ് വ്യക്തമായ തെളിവുണ്ടാക്കി വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടെ തീവ്രവാദങ്ങളും പല കാര്യങ്ങളും നടക്കുന്നു. ഇതെല്ലാം നടക്കുമ്പം ഈ മതവാദികൾ പറയുന്ന കാര്യം എന്താണ്? ഈ തീവ്രവാദമൊന്നും ഇസ്ലാം പറഞ്ഞതല്ല. ഒരിക്കലും ഖുർആൻ പഠിച്ച അല്ലെങ്കിൽ ഇസ്ലാം പഠിച്ച ഒരാൾ ഒരിക്കലും ഇത് ചെയ്യില്ല. ഖുർആൻ ഒരിക്കൽ പോലും വായിക്കാത്ത ആളെ ഇത് ചെയ്യുള്ളൂ. ബട്ട് ഞാൻ നേരെ തിരിച്ചു പറയുന്നു, ഖുർആൻ വായിച്ചവരാണ് ഇത് ആദ്യം ചെയ്യുന്നത് എന്ന്, ഖുർആൻ വായിക്കാത്തവരാണ് അതിനെ അല്ല എന്ന് പറയുന്നത്. തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവർ കാഫിറുകളാകുന്നു, ആകയാൽ അവർ വിശ്വസിക്കുകയില്ല. 8-ാമത്തെ അധ്യായത്തിൽ 55-ാമത്തെ സൂറത്തിൽ പറയുന്ന കാര്യം.
കേട്ടോ
തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവർ കാഫിറുകളാകുന്നു എന്നാണ് പറഞ്ഞത്, വിശ്വസിക്കാത്തവരാകുന്നു എന്ന്.
കേട്ടോ,
ആരാണ് പറയുന്നത്? എല്ലാത്തിന്റെയും, ഈ കാഫിറിനെയും വിശ്വാസിയെയും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ള ദൈവമാണ് പറയുന്നത്. അള്ളാഹു സർവശക്തൻ, കാരുണ്യവാൻ, കരുണാനിധി, ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ദൈവം തന്നെയാണ് പറയുന്നത്. എന്റെ സൃഷ്ടികളാണ് വിശ്വാസിയും അവിശ്വാസിയും എന്റെ സൃഷ്ടിയായിരിക്കെ തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവർ കാഫിറുകളാകുന്നു എന്ന്
ഇതേ മദ്രസയിൽ തന്നെയല്ലേ നിങ്ങൾ ഓരോരുത്തരും കമന്റ് ഇട്ട ഓരോരുത്തരും പോയി പഠിച്ചത്? ഇതേ ആയത്തുകൾ തന്നെയല്ലേ നിങ്ങൾ ഓരോരുത്തരും പഠിച്ചത്? പിന്നെ ഞാൻ ഈ പിന്നെ ഹിന്ദുക്കൾ നരകത്തിലെ തീക്കൊള്ളികളാണ്, വിറകുകൊള്ളികളാണ് എന്ന് പറഞ്ഞപ്പം അങ്ങനെ ഒരു മദ്രസയിലും പഠിപ്പിച്ചിട്ടില്ല. മദ്രസയിൽ ഹൈന്ദവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും മാത്രമാണ് പഠിപ്പിച്ചത് എന്ന് പറയുന്ന അതേ മദ്രസയിലെ അതേ ഖുർആനിലത്തെ വാചകങ്ങളാണ് ഇപ്പം എനിക്ക് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല ഈ പറയുന്നത്. അത് പറയുന്നത് നിങ്ങൾക്ക് ഏതിലാണ് പറയുന്നതെന്നുള്ള സകല ഡീറ്റെയിൽ സഹിതം പറയുന്നുണ്ടല്ലോ. അപ്പൊ എന്തേ ഹൈന്ദവര് കുറ്റം പറഞ്ഞ് ഹൈന്ദവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം പഠിപ്പിച്ച മദ്രസ ഏതാണ്? അതൊന്ന് പറഞ്ഞു തരണേ. എന്നിട്ട് നമുക്ക് ഇതിന്റെ കമന്റ് വായിക്കാം. ഒറ്റ നൂറിന് കുറച്ചും കൂടി ഒന്ന് കേട്ടാളേ.
എന്തുകൊണ്ട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളതിന്റെ വശങ്ങൾ. പക്ഷെ ഇതിനൊക്കെ രസകരമായിട്ടുള്ള വശം എന്താണെന്നറിയോ? ഇതൊക്കെ നമ്മൾ പറയുന്ന സമയത്ത്, നമ്മൾ ചിന്തിക്കുന്ന സമയത്ത്, ഇതിനൊക്കെ എക്സ്പ്ലനേഷൻസ് നമ്മൾ ചോദിക്കുന്ന സമയത്ത് ഇവർ പറയുന്ന, അപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ എനിക്ക് ഡൗട്ട് വന്ന സമയത്ത്, കുറെ സംശയങ്ങൾ പഠിക്കുന്ന സമയത്തെല്ലാം ഒരുപാട് ഡൗട്ട്സ് വന്ന സമയത്ത് ഞാനതെല്ലാം അന്വേഷിക്കാൻ പോയി. കൗൺസിലിംഗ് സെന്റേഴ്സിലും അതുപോലെ തന്നെ നമ്മുടെ ഇസ്ലാമിക് കൗൺസിലിംഗ് സെന്റേഴ്സ് എല്ലാം ഇവിടെ എല്ലാം പോയപ്പോ എന്റെ അടുത്ത് പറഞ്ഞു, പൊന്നുമോളെ, ഇതിന്റെ എല്ലാം വ്യാഖ്യാനങ്ങൾ വേറെയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ആ വ്യാഖ്യാനം എന്നൊന്ന് പറഞ്ഞുതരാമോ ചോദിച്ചു. അത് എന്റെ അടുത്ത് പറഞ്ഞു, ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ് ഖുറാന്റെ ആയത്തുകൾ ഇറങ്ങിയിട്ടുള്ളത് എന്ന്. ഓക്കെ ഫൈൻ, 1400 വർഷം മുമ്പുള്ള സാഹചര്യത്തിനനുസരിച്ച് ഇറങ്ങിയിട്ടുള്ള ആയത്തുകളാണ് ഖുറാനിൽ ഉള്ളത് എങ്കിൽ 1400 വർഷത്തിന് ഇപ്പുറം സാഹചര്യങ്ങൾ ഒരുപാട് മാറി, അതിൽ മാറ്റം വരുത്തേണ്ടതല്ലേ? ആ മാറ്റങ്ങൾ അന്നത്തെ അതേ സാഹചര്യം ഇന്നും ഖുറാൻ പറയുന്നത് എന്താണ്? 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള കിതാബ് ഇന്നും മാറ്റം വരാതെ തുടരുന്ന ഒരേ ഒരു ഗ്രന്ഥം, ഒരേ ഒരു മതം, ഒരു മാറ്റവും കുത്തിക്കുറിക്കലുകൾക്കും വിധേയമാകാത്ത മതം, വിധേയമാകാത്ത ഗ്രന്ഥം. ആ ഗ്രന്ഥം 1400 വർഷങ്ങൾക്ക് മുമ്പ് സാഹചര്യത്തിനനുസരിച്ച് ഇറങ്ങിയതാണെങ്കിൽ ഇക്കഴിഞ്ഞ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിനനുസരിച്ച് അതിൽ തെറ്റുകളും തിരുത്തലുകളും വരേണ്ടതല്ലേ? ആക്ച്വലി ഞാൻ മനസ്സിലാക്കുന്നത് പ്രാവർത്തിക തലത്തിൽ ഒരുപാട് മാറ്റം വന്നു. Because ഇന്ന് സമൂഹത്തിൽ ആണും പെണ്ണും ഒരുമിച്ച് ഈവൻ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. ബട്ട് അക്കോർഡിംഗ് ടു ഇസ്ലാം അത് അനുവദനീയമല്ല. ഇസ്ലാം 100% അത് വിശ്വസിക്കുന്ന ആളുകൾ.
അപ്പൊ ഇത്രയും നിങ്ങൾ കേട്ടില്ലേ? അപ്പം നിങ്ങളെയൊക്കെ മദ്രസയിൽ അന്യമതസ്ഥരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് പഠിപ്പിച്ചത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിത് തപ്പിപ്പിടിച്ച് എടുത്ത് നിങ്ങളെ കേൾപ്പിച്ച് തരാൻ കാരണം. അപ്പം വേറൊന്നുമല്ല, ഞാൻ ഏത് മദ്രസയിലാണ് പഠിച്ചത്, എന്താണ് പഠിച്ചത്, എങ്ങനെയാണ് പഠിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കമന്റിന് മറുപടി കൂടിയും കൊടുത്തേക്കാം.
ഹായ്. മോള് ഏത് മദ്രസയിലാണ് പഠിച്ചത്? എന്താ ഹിന്ദുക്കൾ നരകത്തിലെ തീക്കൊള്ളികളാണെന്ന് ഞാൻ പഠിച്ച മദ്രസയിൽ ഇങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഞങ്ങളെ പഠിപ്പിച്ച അന്യമതസ്ഥരെ ബഹുമാനിക്കണമെന്നാണ്.
എന്നിട്ട് ഖുർആനിൽ ആയത്ത് പറയുന്നത് എന്താണ്?
അതിപ്പോ പറഞ്ഞ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ആ ആ
നീ ഏത് വീഡിയാണ് വലിക്കുന്നത്?
ഞാൻ വീടിയല്ലടാ വലിക്കുന്നത്, ഞാൻ കഞ്ചാവാ വലിക്കുന്നത്, കഞ്ചാവ്.
സജി അരുൺ ഇതിന്റെ കെട്ടിയോനാ?
നോട്ട്.
ഇവരൊക്കെ ആരാ?
ആരടേ?
ഇവരൊക്കെ ഞങ്ങളാ. നിന്റെ നിലവാരം എന്താണെന്ന് മനസ്സിലായി നിഖില.
ഓ ശരി നിഖില.
ദിൽസെ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറക്കുന്നവർ നമ്മളിൽ പെട്ടവനല്ലെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അയൽവാസിയുടെ ജാതിയോ മതമോ അവിടെ പറഞ്ഞില്ല. ഓക്കെ, മദ്രസയിൽ പോകേണ്ട സമയത്ത് പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് നടന്നാൽ അറിവ് കിട്ടില്ല.
എന്നിട്ടിപ്പം ഞാൻ കൊടുത്ത അറിവ് ഉള്ള അറിവ് തന്നല്ലേ?
ഇതാണ് കേട്ടോ ആള്.
ഒന്ന് ടച്ച് ചെയ്യ്. അതാ പോയി.
അല്ല, ഇതാ
ഇവനാണ് പീഡന വീരൻ. ഇതാ എന്താ നിപ്പും ഭാവവും നടപ്പും. ഓൻ്റെ വിചാരം ഓന് അമേരിക്കയിലെ മറ്റേ ലണ്ടൻ മല ആരായിരുന്നു, ജോർജ് ബുഷിൻ്റെ മോനാണെന്ന്.
ജോർജ് ബുഷ്.
ജോർജ് ബുഷല്ല, ജോർജ് ബ്രഷിൻ്റെ മോനാ.
അപ്പോൾ അതൊക്കെ. ഷെഫൂർ, നീ പഠിച്ച മദ്രസയിൽ അങ്ങനെയാണ് പഠിപ്പിച്ചത്? ഞങ്ങൾ അങ്ങനെ പഠിച്ചിട്ടില്ല. എല്ലാ മതത്തെയും ബഹുമാനിക്കണമാണ് ഞങ്ങൾ പഠിപ്പിച്ചത്.
അത് കറക്റ്റ്. എന്നിട്ടിപ്പം ഖുർആനിലെ താഴത്ത് പറയുന്നത് എന്താണ്?
ബാബ ബാബ, ഗുരുവായൂർ കേക്ക്, മുട്ട കേക്ക് മറക്കണ്ട. നെക്സ്റ്റ് ബർത്ത്ഡേക്ക് കൊടുങ്ങല്ലൂർക്ക് വാ. ഒരു കേക്ക് കൊണ്ടുവരാൻ മറക്കല്ലേ. ജാമിദിനെയും കൂട്ടിക്കോ ഒരു കമ്പനിക്ക്.
ഓ ശരി ട്ടാ.
വീഡിയോക്ക് വേണ്ടി തട്ടമിട്ടു നൗഫൽക്ക.
ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് തട്ടമിട്ടില്ല ഇപ്പൊ. ഇനിയിപ്പോ തട്ടം കുറവാണ്.
ഇരിഞ്ചോ ശവം.
ഓനായിരിക്കും.
മോളു മോനു ചേച്ചി, നിങ്ങൾ അങ്ങനെ പഠിച്ചിട്ടില്ല. ചേച്ചിയുടെ ഇഷ്ടത്തിന് നടന്നോ. ഒരു കാര്യം, ആ തലേ തുണിയിട്ട് വളരെ അധികം മഹത്വത്തോടെ തട്ടം ഇടുന്ന നിങ്ങൾ സ്ത്രീകളെ അപമാനിക്കരുത് കേട്ടോ.
ഞാൻ സ്ത്രീകളെ അപമാനിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് വരുന്നതിനെ നമ്മൾ തിരിച്ചങ്ങോട്ടും അപമാനിക്കും, അത്രയും മാത്രം.
ഷാനി ഷജാൻ, ഇവളെന്തിനാ ഇങ്ങനെ കൊഞ്ചുന്നത് ചെറിയ പിള്ളേരെ പോലെ?
ശ്ശോ, ഞാൻ ചെറിയ കുട്ടിയായതുകൊണ്ട്.
സയാൻ സയാൻ, നിനക്കെന്താ അതിന്?
അതിനെന്താ?
അതല്ല, ഓനുള്ള റീപ്ലൈ കൊടുത്താ. എന്താ സെയ്ദ്, മദ്രസ ഏതാ?
മദ്രസ പൂക്കോട് മദ്രസ.
ഏതാ സിലബസ്? കിതാബിലെ പേജ് ഫോട്ടോ കിട്ടുമോ?
ഓരോരോ അങ്ങനെ നിങ്ങൾ തപ്പിപ്പിടിച്ച് ചോദിച്ചാൽ ഇത് കറക്റ്റ് ഇത് ഇതേപോലെ ആയത്തും ഇതും ഇനി പറയിപ്പിക്കാൻ എനിക്കറിയാം കേട്ടോ.
നിസുറുഹാൻ, ഇവൾ വർഗീയത ഉണ്ടാക്കുകയാണ്, കേസ് കൊടുക്കണം.
പോയി കൊടുക്ക്.
അപ്പോൾ ഇപ്പോൾ നേരത്തെ ആ വീഡിയോ കാണിച്ച സ്ഥിതിക്ക് നിങ്ങൾ കേസ് കൊടുത്തിട്ട് കാര്യമില്ല. ഖുറാനിൽ തന്നെ അത് പറയുന്നുണ്ട്. അപ്പോൾ ഇവളെ മദ്രസയിൽ ഇവളെ ഉസ്താദ് പഠിപ്പിച്ചത് ഇവളെ ഇങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഈ നുസ്രു എന്ന് പറയുന്ന ഡാഡിക്ക് ഉണ്ടായതാണോ ഉണ്ടാകാത്തതാണെങ്കിലും ഫേക്ക് ID കൂടെ അല്ല സംസാരിക്കേണ്ടത്. അന്തസ്സായിട്ട് നല്ല രീതിയിലായിരിക്കും കേട്ടോ. ഞങ്ങളെ എന്തിനാണ് നിങ്ങൾ അപമാനിക്കുന്നത്? ഋത്വിക് എന്താ ഋത് വി കാർത്തി.
ഞാൻ റി വി കാർത്തി, ഞാൻ ആരെയും അപമാനിച്ചിട്ടില്ല. ഞാൻ എൻ്റെ മദ്രസയിൽ എനിക്കുണ്ടായ അനുഭവം ഞാനത് പങ്കുവച്ചു, അത്രയേ ഉള്ളൂ.
പിന്നെ അബൂബക്കർ, ഇത് എത്രാമത്തതാണ്?
എന്ത്?
അടുത്തതെന്നാ?
എന്ത്?
ആ, അതേ അയച്ചുള്ളൂ. ഷിഫാന ഷിഫ താത്ത, എൻ്റെ ഫസ്റ്റ് കമൻ്റാണ്. ബാഡ് കമൻ്റ് ഒന്നും വായിക്കണ്ട, നല്ലത് മാത്രം വായിക്കുക.
Okay, thank you.
ഈ ഷിഫാന ഷിഫ നമുക്ക് വന്നിക്ക്. വബിറിൻ്റെ എന്താ വബിർനാഥ്, എന്താ അവളുടെ എന്താ ലിക്കൊഞ്ചൽ?
ഞാൻ കൊഞ്ചുന്നതിന് നിങ്ങൾക്ക് എന്താടേ?
എന്താ റമീഫ് കുട്ടൻ, നിന്റെ ഉമ്മയ്ക്ക് അറിയോ നിന്റെ ഉപ്പ ആരാന്ന്? അസലായിട്ടറിയാം.
റമീസ് കുട്ടൻ, നിനക്കറിയോ നിന്റെ ഡാഡ് ആരാണെന്ന്?
അൺഫെമിലിയർ സോൾ, നിങ്ങൾ നല്ല ബുദ്ധിയുള്ള സ്ത്രീയാണ്. ഇന്നത്തെ കാലത്ത് എങ്ങനെ ജീവിക്കണം, എങ്ങനെ എളുപ്പം പണമുണ്ടാക്കണമെന്ന് വളരെ വ്യക്തമായി അറിയാം.
ശരിക്കലും.
വോയിസ് ഓഫ് ഷഹബാൻ, കേട്ടണ്ടല്ലോ, കാര്യം നടന്നു പോകുന്നില്ലേ? എന്താ ചെയ്യുക, ഓരോരുത്തരെ കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ ഒന്നാമത് എഴുതാൻ അറിയാത്തവരാ അധികം വായിക്കുന്നത്, അയക്കുന്നത്. പിന്നെ ഉള്ള ഫുള്ള് ഫേക്ക് ഐഡിയ, ഫുള്ള് എഡിറ്റിക്സ്. ജീവൻ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒറ്റയ്ക്ക് കിടന്ന ഒരു സ്ഥലമുണ്ട്, പെണ്ണ് അപ്പോൾ ഒറ്റയ്ക്ക് കിടന്ന് പറയേണ്ടി വരും. എന്തർത്ഥത്തിലാണ് പറയുന്നത് മനസ്സിലാകുന്നില്ല. ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, ഇവളുടെ ബാച്ചിലെ 5-6 കുട്ടികളെ ഇന്റർവ്യൂ ചെയ്തൂടെ?
മനസ്സിലായില്ല.
എന്താ സംഭവം മനസ്സിലായില്ല അവർ അയച്ചത്. ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, ഇവളുടെ ബാച്ചിലെ 5-6 കുട്ടികളെ ഇന്റർവ്യൂ ചെയ്തൂടെ? എന്താണെന്നുള്ള ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ചിഞ്ചു ചിഞ്ചു ഷാഹിർ, എന്തിനാ ഇവൾ ഇങ്ങനെ എന്താ കൊഞ്ചുന്നത്?
ഞാൻ കൊഞ്ചുന്നതിന് നിങ്ങൾക്ക് എന്താണ് മക്കളെ? ഞാൻ എന്റെ ഫോണ്, എന്റെ യൂട്യൂബ്.
ഇതുവരെ നീ മദ്രസയിൽ പോയി എന്ന് കരുതി, ഇപ്പോൾ മനസ്സിലായി നീ പോയിട്ടില്ല. ആ ബുക്ക് ഒന്ന് കാണിക്ക്, എന്നിട്ട് ചലിക്ക്.
ഓ ശരി, ഞാൻ അതിനുള്ള മറുപടി ഫസ്റ്റിലേ തന്നിട്ടാണ് ഇവിടെ കുത്തിരിക്കുന്നത്.
മുഹമ്മദ് അലി MN3RP, എന്തിനാ പൂറി തലയ്ക്ക് തട്ടം ഇടുന്നത്?
എടാ പൂറ, ഞാനിപ്പോൾ തലക്ക് തട്ടിട്ടിട്ടില്ല.
ഈ സാധനം കടിക്കുമോ?
ഇല്ല, കടിക്കില്ല.
നിഷ ഷെഫീഖ്, ജസ്ന അരുൺ ചേട്ടാ ഹായ്, എന്റെ കമൻറ്റ് വായിച്ചതിൽ സന്തോഷം. എന്റെ അയൽവാസികൾ എല്ലാം ഹിന്ദു മതസ്ഥരാണ്. നമ്മളെല്ലാവരും നല്ല സൗഹൃദമാണ്, ജാതി മതം ഒന്നുമില്ല.
അതായിരിക്കും.
അത് എല്ലാവരും അങ്ങനെയാണ്. പക്ഷെ ഇവളെ പഠിപ്പിച്ച കാര്യം ഇവള് പറഞ്ഞതേ ഉള്ളൂ, അല്ലാണ്ട് എല്ലാവരും വേറെ രീതിയിലാണ് കാണുന്നതെന്നൊന്നുമില്ല. എനിക്കിഷ്ടംപോലെ മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്. എന്റെ നാട്ടിൽ ഫുള്ള് മുസ്ലിംസ് ഉണ്ട്. ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് നടക്കുന്നത്, ഒരുമിച്ച് ഫുഡ് കഴിക്കലുണ്ട്, ഒരുമിച്ച് കറങ്ങാൻ പോകലുണ്ട്, സിനിമയ്ക്ക് പോകലും ഒക്കെ ചെയ്യലുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ ജാതി മതമൊന്നും നമുക്കില്ല. ഫിർ താഹിർ RRR, ഇവളെ മുഖം കാണും എന്തെന്നാണ് അവർ അയക്കുന്നത്? ദേഷ്യം വരുന്നു. ഇവളെ മുഖം കാണുമ്പോൾ ദേഷ്യം വരുന്നു എന്നാണെന്ന് തോന്നുന്നു. അടുത്തുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കാനുള്ള
ദേ തന്നോളൂ.
എന്താ ചാക്കേ മൂ പോ കൂടെ. അരുണിനെ മടുത്തു തുടങ്ങി എന്ന് അദ്ദേഹം പറയാതെ പറയുന്നു.
ആര്? അരുണിനെ മടുത്തു എന്ന് അദ്ദേഹം പറയാതെ പറയുന്നു. അദ്ദേഹം എന്ന് പറഞ്ഞാൽ മോളെ ഉദ്ദേശിച്ചു. എന്നെ മടുത്തു എന്ന് മോള് പറയാണ്ട് പറയുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. ഇതൊക്കെ കണ്ടിരിക്കുന്നു നിന്റെ ഭർത്താവ്.
ലൈക്ക് അടിക്കും, കമന്റും ചെയ്യും.
ഈ കമന്റ് ഇടുന്ന ആള് നല്ല ഐഡിയിലൊന്നല്ലല്ലോ അയക്കുന്നത്. ആ ഒരു മര്യാദ കാണിച്ചൂടെ? ഫസൽ റഹ്മാൻ, ആരെങ്കിലും തെറി വിളിച്ചാൽ അവരുടെ പേര് നോക്കി ആ സമുദായത്തെ തെറി വിളിക്കരുത്. അവരൊക്കെ തെറി പ്രതീക്ഷിച്ചാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ വേണ്ട പോലെ ജീവിക്കൂ, വേണ്ട പോലെ ജീവിക്കൂ. ആർക്കാണ് വിരോധം? നല്ലത് പറയൂ, എന്ത് ദൈവത്തിനും അതാണ് ഇഷ്ടം.
ഓക്കേ,
വിവേകാനന്ദനാണോ അതോ ശ്രീനാരായണ ഗുരുവോ?
അതൊക്കെ വായിച്ചു. ഇനി അപ്പോൾ എനിക്ക് ഈ കാര്യത്തിലൊന്ന് വ്യക്തത. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് ആദ്യം ഓർമ്മയായത് ഈ ഒരു സംഭവമാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ മദ്രസയിലും പഠിപ്പിക്കുന്ന മെത്തേഡ് ഓരോരോ രീതിയിലായിരിക്കും. അതേപോലെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഹിന്ദു മതസ്ഥരെന്ന് വെച്ചാൽ കാഫിരീങ്ങൾ, ഹിന്ദു മതസ്ഥരെന്നല്ല, കാഫിരീങ്ങൾ നരകത്തിലെ തീക്കൊള്ളികളാണ് എന്നുള്ളത്. അത് അല്ല, കാഫിരീങ്ങളെ സ്നേഹിക്കാൻ മാത്രമാണ് മദ്രസയിൽ പഠിപ്പിച്ചത് എന്ന് പറഞ്ഞപ്പം ആയത്ത് സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പ് കൊണ്ടുവന്നതാണ്. ഇന്ന ആയത്തിൽ ഇന്നത് പറയുന്നുണ്ട് എന്നുള്ള സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പ് കൊണ്ടുവന്നത് എന്തുകൊണ്ടാ? ആരാണ് കള്ളം പറയുന്നത്? ഞാനല്ല, നിങ്ങൾ തന്നെയാണ് എന്നുള്ളത് വ്യക്തമായിട്ടും ശക്തമായിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അതിപ്പോൾ ഓരോരോ മതത്തിൽ ഓരോരോ കാര്യങ്ങളാണ്, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ മതത്തിൽ പറയുന്നത് മാതിരി ആരും ഇപ്പം നടക്കുന്നൊന്നുമില്ല. എല്ലാ മുസ്ലിംസും ഹിന്ദുക്കളൊക്കെ ഒരുമിച്ച് നടക്കുന്ന കാര്യങ്ങളുണ്ട്. ഇവളെ പഠിപ്പിച്ച കാര്യം പറഞ്ഞ് അത് മുതലെടുത്ത് ഇതിനകത്തുള്ള കുറച്ച് ഫേക്ക് ഐഡിയുള്ള ആൾക്കാർ വേറെ രീതിയിൽ അത് വർഗീയതാക്കിയിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിച്ച്, പക്ഷെ നടന്നില്ല, ചീറ്റിപ്പോയി.
അപ്പം ഇപ്പം വ്യക്തവും സ്ഫുടതവുമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നീ ഇത് ഏത് ബുക്ക്, ഏതായത്ത്, എങ്ങനെ, എന്ത് എന്നൊക്കെ ചോദിച്ചാലും തപ്പി പിടിച്ച് കൊണ്ടുവരാൻ ഞാൻ തയ്യാറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയ ആൾക്കാരാരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക.
അതേപോലെ ഇതിനുള്ള കമൻറ്റ് തീർച്ചയായിട്ടും ഇടണം. ഓക്കെ, Tata.
Okay, bye.